ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലുള്ള നേതാക്കന്മാരെ, അമ്മമാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഞാനിവിടെ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. എന്റെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. കുണ്ടറ ബേസ് ചെയ്തിട്ടുള്ള പരിപാടികളാണ് രാവിലെ മുതൽ. ഇതിപ്പോ ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് ദിവസമായി ആദ്യഘട്ടം കൊല്ലത്തിന്റെ പ്രധാനപ്പെട്ട പല മേഖലകളിലും നമ്മൾക്ക് പോകാൻ സാധിച്ചു. ആദ്യത്തെ ദിവസം മുതൽ തന്നെ എല്ലാവരും വലിയ ആവേശത്തിലാണ്. സാധാരണ ഈ പാർലമെന്റ് ഇലക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ നിയമസഭാ ഇലക്ഷൻ പോലെയല്ല, കുറച്ചൊരു തണുപ്പൻ പരിപാടികളൊക്കെയാണ്. കാര്യം ഏഴ് മണ്ഡലങ്ങളുണ്ട്. എന്നാൽ നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ ഏഴ് മണ്ഡലങ്ങളിലും ആദ്യത്തെ ദിവസം മുതൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ മുപ്പത്തൊമ്പത് ഡിഗ്രി സെന്റിഗ്രേഡിൽ പുനലൂരും തെന്മലയുമൊക്കെ നട്ടുച്ച സമയത്ത് റോഡിൽ കാത്തു നിൽക്കുന്നു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ കാണാൻ, അവരുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ. അതിന്റെ പ്രധാന കാരണം അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു ഇലക്ഷനാണ് വരു വരുന്നതെന്നുള്ള ബോധ്യമാണ്. നമ്മൾ സാക്ഷര കേരളമാണ്, നമ്മൾ പേപ്പർ വായിക്കുന്നവരാണ്, പത്രം ടി വി കാണുന്നവരാണ്. നമുക്കറിയാം ഒരു വലിയ വെല്ലുവിളിയാണ് ഈ പ്രാവശ്യം കേരളത്തിലെയും കൊല്ലത്തെ ആൾക്കാർ ഏറ്റെടുക്കേണ്ടത്. ഇവിടെ പല ആൾക്കാരും പ്രഖ്യാപിക്കുകയാണ്, കേരളത്തിന്റെ സംസ്കാരം ഞങ്ങൾ മാറ്റും, കേരളത്തിനെ ഞങ്ങൾ മാറ്റിമറിക്കും, കേരളത്തിന്റെ പേരുൾപ്പെടെ ഞങ്ങൾ മാറ്റും എന്ന് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി പറയുമ്പോൾ മതേതരത്വം, ജനാധിപത്യം എല്ലാം കാത്ത് സംരക്ഷിക്കേണ്ട യു ഡി എഫും പറയുന്നു, ബി ജെ പി പറയുന്നതാണ് ശരി. നമ്മളെ കേരളത്തെ രക്ഷിക്കാൻ എൽ ഡി എഫ് മാത്രമേ ഉള്ളൂ എന്നുള്ള വലിയ ബോധ്യമാണ് ഈ വികാരത്തിന്റെ പിന്നിലുള്ളതെന്നുള്ളത് നമുക്ക് ആർക്കും മനസ്സിലാകാം. എ കരുണാകരന്റെയും എ കെ ആന്റണിയുടെയും അരുമ മക്കൾ ഇന്ന് അവരോടൊപ്പം ആ പത്തനംതിട്ടയിലൊക്കെ അവരുടെ ആ ഫോട്ടോയും ടി വിയിലും കാണുമ്പോൾ നമുക്ക്, ഞാൻ കോൺഗ്രസ് അല്ല, യു ഡി എഫ് അല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, എൽ ഡി എഫ് ആണെങ്കിലും ഞാൻ മലയാളിയാണ്. ആ വികാരം വെച്ചുകൊണ്ട് ഈ കൂട്ടത്തിൽ പോയി ഇവർക്ക് എങ്ങനെ ഈ ഷാള് വിട്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നു? അത്രമാത്രമൊന്നും രാഷ്ട്രീയ കാഠിന്യം നമുക്ക് വരാൻ പാടില്ല. എന്തെങ്കിലും തരത്തിലുള്ള മെച്ചത്തിന് വേണ്ടിയോ സമ്പത്തിന് വേണ്ടിയോ പദവിക്ക് വേണ്ടിയോ ആ തരത്തിലുള്ള വഞ്ചന നമുക്ക് പൊറുക്കാൻ പറ്റുന്നില്ല, നമുക്ക് ദഹിക്കാൻ പറ്റുന്നില്ല. ആ തരത്തിൽ വരെ അധപ്പതിച്ച് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് യു ഡി എഫ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഒരുപക്ഷെ കുറച്ചു കാലം മുമ്പ് വലിയ വലിയ നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നല്ല നേതാക്കന്മാർ തന്നെ ആയിരുന്നു. അവരുടെ ആത്മാവൊക്കെ വിങ്ങി പൊട്ടുന്നുണ്ടാകും. ബേബി ജോണിന്റെ ബേബി ജോൺ സഖാവ്, ടി കെ ദിവാകരൻ സഖാവ്, ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവരൊക്കെ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എവിടെ ആരെ അടിച്ചേനെന്ന് മാത്രം നോക്കിയാൽ മതി. ആ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൊണ്ട് പണയം വെച്ച് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ചെയ്യുകയാണ്. അന്നും ഇന്നും ഒരേപോലെ നിൽക്കുന്നത്, സാധാരണക്കാരന് വേണ്ടി നിൽക്കുന്നത് എൽ ഡി എഫ് മാത്രമാണ്. അപ്പോൾ ഈ പോരാട്ടം കേരളത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. എലക്ഷൻ പ്രാധാന്യം അർഹിക്കുന്നതും പ്രാധാന്യമുള്ളതാകുന്നതും അതുകൊണ്ടാണ്. ചില ആൾക്കാർക്കൊക്കെ ചില സംശയങ്ങൾ തോന്നും, ആര് പറയുന്നതാണ് ശരി? ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല പലരും. കേന്ദ്രം മുറുക്കുകയാണ്. ക്ഷേമ പെൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ സന്തോഷമാകും, സാധാരണപ്പെട്ട പാവപ്പെട്ട ആൾക്കാർക്ക് സന്തോഷമാകും. ആ സന്തോഷം പാടില്ല കേരളത്തിൽ. അങ്ങനെ അവരൊരു കണക്ക് കൊണ്ടുവന്നു. അവിടുത്തെ നിർമ്മല സീതാരാമൻ എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇതെല്ലാം കൊടുത്തതാണ്. അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും പറഞ്ഞു, കൊടുത്ത് തന്നിട്ടില്ല, അർഹതപ്പെട്ടത് തന്നിട്ടില്ല. സാധാരണ ആൾക്കാർക്ക് സംശയമായി, എടാ ഇത് ആര് പറയുന്നതാണ് ശരി? അങ്ങനെ സുപ്രീം കോടതി പറയുന്നു, നിങ്ങൾ കേരളത്തിന് കൊടുക്കാനുള്ള ന്യായമായിട്ട് കൊടുക്കുക. അപ്പോഴാണ് എല്ലാവർക്കും അതിശരി, അപ്പൊ ഇവര് വന്ന് പറഞ്ഞതെല്ലാം കള്ളമാണോ? ആ തരത്തിൽ കള്ളങ്ങൾ പറഞ്ഞ് സാധാരണ ആൾക്കാരെ സന്തോഷത്തിൽ നിന്നും മാറ്റി വെറുപ്പുണ്ടാക്കി തമ്മിൽ അടുപ്പിച്ച് കേരളം ഇല്ലാതാക്കാൻ നോക്കുന്ന ഒരു സാഹചര്യം, ശക്തമായ ഒരു കേന്ദ്ര നിര എൽ ഡി എഫിൻ്റെതായിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും ഒരു ചുക്കും ചെയ്യില്ല. ഒരാളെ വെച്ചിട്ടാണ് നമ്മൾ പോരാടിയത്. ഈ പതിനെട്ട് പേര് ആ പ്രദേശത്തൊന്നും നമ്മൾ കണ്ടില്ല. കേരളത്തിന് വേണ്ടി പോരാടാൻ വേണ്ടി പ്ലക്കാർഡും പിടിച്ച് ഞാനും എത്രയോ നമ്മുടെ എം എൽ എമാരും എം പിമാരും എല്ലാവരും അവിടെ വന്നിരുന്നു. കേരളത്തിൽ നിന്നും കേരളത്തിന് വേണ്ടി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുത്ത് വിട്ട ഒരു മനുഷ്യൻ ആ പ്രദേശത്ത് ഒന്ന് ഒന്ന് എത്തി നോക്കിയത് പോലുമില്ല. അതിന്റെ അർത്ഥം കേരളം എങ്ങനെയോ ആയിക്കോട്ടെ, ആ തരത്തിലുള്ള ചിന്ത വന്നു കഴിഞ്ഞു. ഇനി അവർക്ക് രക്ഷയില്ല. അന്നും ഇന്നും ഒരേപോലെ നിൽക്കുന്നത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ഒരു മാറ്റവുമില്ലാതെ നിൽക്കുന്നത് എൽ ഡി എഫ് മാത്രമാണ്. അതുകൊണ്ടാണ് എത്രയും പ്രസക്തമായ ഒരു കേന്ദ്ര നിര കേരളത്തിന് വേണ്ടി ആവശ്യമാണ്. അവിടെയാണ് വീണ്ടും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം. ഞാൻ ഇടത് ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എം മുകേഷ്. വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. നന്ദി.
ഇപ്പുറത്ത് നമ്മള്. ഓക്കെ, ശരി. ഒന്നും അറിഞ്ഞില്ലേ?